ഇന്ന് ജനുവരി പന്ത്രണ്ട്. ജനുവരി പന്ത്രണ്ടിന് ചരിത്രത്തിൽ സംഭവിച്ച സുപ്രധാനമായ സംഭവവികാസങ്ങൾ നമുക്കൊന്ന് പരിചയപ്പെടാം. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ട് ജനുവരി പന്ത്രണ്ടിനാണ് യു എസ് വിയറ്റ്നാമിലേക്കുള്ള ആദ്യത്തെ സൈനിക ദൗത്യം ഓപ്പറേഷൻ ചോപ്പർ ആരംഭിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളുടെ ദ്രുതഗതിയിലുള്ള വളർച്ച യു എസിനെയും മറ്റു കമ്മ്യൂണിസ്റ്റ് വിരുദ്ധ പാശ്ചാത്യ ചേരിയെയും അലോസരപ്പെടുത്തിയിരുന്നു. ഈ ഭയമായിരുന്നു അത്യധികമായി U S President Lyndon B ജോൺസനെ വിയറ്റ്നമീസ് യുദ്ധത്തിലേക്ക് നയിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്ന് ജനുവരി പന്ത്രണ്ടിനാണ് ജോർജ് എച്ച് ഡബ്ല്യു ബുഷിന് ഇറാഖിനെതിരെ യുദ്ധം ചെയ്യാൻ യു എസ് കോൺഗ്രസ് അനുമതി നൽകുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി പന്ത്രണ്ടിന് ഭരണപക്ഷമായ ബി ജെ പി ഗവൺമെന്റിന്റെ വിവാദമായ മൂന്ന് കാർഷിക നിയമങ്ങൾ സുപ്രീം കോടതി സ്റ്റേ ചെയ്യുകയുണ്ടായി. രണ്ടായിരത്തി ഒമ്പത് ജനുവരി പന്ത്രണ്ടിന് പോർച്ചുഗീസ് ഫുട്ബോൾ ഇതിഹാസം ക്രിസ്ത്യാനോ റൊണാൾഡോയെ രണ്ടായിരത്തി എട്ടിലെ FIFA Footballer of the Year ആയി തിരഞ്ഞെടുത്തു. സുപ്രസിദ്ധ ഇന്ത്യൻ ചലച്ചിത്ര താരം അമരേഷ് പുരി മരണപ്പെടുന്നത് രണ്ടായിരത്തി അഞ്ച് ജനുവരി പന്ത്രണ്ടിനാണ്. Indiana Jones and the Temple of Doom എന്ന ഇംഗ്ലീഷ് ചിത്രത്തിലടക്കം അഞ്ഞൂറോളം സിനിമകളിൽ അദ്ദേഹം ശ്രദ്ധേയമായ വേഷം അവതരിപ്പിച്ചിട്ടുണ്ട്. ഹൈന്ദവ സന്യാസിയും തത്വചിന്തകനും ആത്മീയ ഗുരുവുമായിരുന്ന സ്വാമി വിവേകാനന്ദൻ ജനിക്കുന്നത് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി മൂന്ന് ജനുവരി പന്ത്രണ്ടിനാണ്. നാളത്തെ ദിവസത്തെ പ്രത്യേകതകളുമായി നാളെ ഇതേ സമയം വീണ്ടും കാണാം. നന്ദി.